രാവിലെ എഴുന്നേറ്റപ്പോൾ താമസിച്ചു കേട്ടോ, ഒരുപാട് ടെൻ ഓ ക്ലോക്കൊക്കെ കഴിഞ്ഞു. കാരണം ജോലി ഇല്ലാത്തപ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ താമസിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ ഇരിക്കും, ഫോണും ഒക്കെ നോക്കിയിരിക്കും. വീഡിയോ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് അതൊക്കെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുക്ക് ചെയ്യാൻ കയറിയത്. അപ്പോൾ ലേറ്റായി ഓൾറെഡി കുക്ക് ചെയ്യാൻ കയറാൻ. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിത് വീഡിയോ കാണാം.
രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത് കേട്ടോ. ഇത് എൻ്റെ ബാക്ക് യാർഡാണ്. അപ്പോൾ ബാക്കിൽ നിൽക്കുന്ന മേപ്പിൾ ട്രീ ആണ്. അത് നിറച്ചും ഇങ്ങനെ സ്നോ വീണ് കിടക്കുന്നത് നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അതേപോലെ ഹസ്ബൻഡും മക്കളും എല്ലാവരും കൂടെ രാവിലെ തന്നെ ഇറങ്ങി കുറേ സ്നോ ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ ഞാൻ എടുക്കാൻ അങ്ങ് വിട്ടു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ ഒരു തോരൻ വെക്കാനുള്ള പുറപ്പാടാണ്. ഇത് ലോങ് ബീൻസാണ് ഞാൻ അരിഞ്ഞ് വെച്ചത് കേട്ടോ. ആ സമയത്ത് വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. അപ്പോൾ അരിഞ്ഞെടുത്തപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്കും ക്യാരറ്റേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് ക്യാരറ്റ് കൂടെ ഒന്ന് അതിൻ്റെ കൂടെ അരിഞ്ഞിടാമെന്ന്. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇന്നലെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും മോളും കൂടെയാണ് ഗ്രോസറിക്ക് പോയത്. വാൾമാർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു ഒരു പാക്കും കൂടെ ലോങ് ബീൻസ് എടുക്കണേന്ന് പറഞ്ഞു. കാരണം എനിക്ക് കുറച്ച് കൂടുതൽ വെക്കണമായിരുന്നു ഇന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുക്കാൻ. പക്ഷേ പോയി സുഖമായിട്ട് പോയി വേറെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുക്ക് ചെയ്യാൻ നോക്കിയപ്പം വെജിറ്റബിൾ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് ജോലി ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ എനിക്ക് ഇന്ന് കുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്ക് വേറെ ഒരാവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്ന് കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് വന്ന് നോക്കിയപ്പം ഒന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാരറ്റ് കൂടെ എടുത്ത് അതിൻ്റെ കൂടെ ഇട്ട് ഒരു തോരൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാരറ്റ് ഞാൻ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. മറ്റേത് ഞാൻ കൈ വെച്ചാണ് അരിഞ്ഞ് എടുത്തത് കേട്ടോ. കാരണം നമ്മൾ ചോപ്പ് ചെയ്യുമ്പോഴത്തേക്കും ലോങ് ബീൻസ് എല്ലാം കൂടെ അങ്ങ് ഒരുമാതിരി അങ്ങ് ഇതായിപ്പോവും കേട്ടോ. അങ്ങനെ ഇതിനും കൂടെയൊക്കെ ചോപ്പ് ചെയ്ത് ഞാൻ അതിൻ്റെ കൂടെയൊക്കെ തട്ടിയിട്ട് രണ്ടും കൂടെ ഇട്ടിപ്പോൾ നോക്കിയപ്പോൾ എന്നിട്ടും എനിക്കങ്ങോട്ട് മതിയാവുന്നില്ല കേട്ടോ. അത് തട്ടിയിട്ട് നോക്കിയപ്പോഴും അത്ര പോരാ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ ഇതിൻ്റെ കൂടെ കുറച്ച് ചെറുപയറും കൂടെ ഇടാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ചെറുപയറും കൂടെ ഞാൻ അടുപ്പിലങ്ങ് വേവിക്കാൻ ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് എടുത്ത് കഴുകി കഴുകി ഇവിടെ അടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് അവിടെ മേഘയും ഭാഗ്യയും കൂടെ ഇരുന്ന് ചെസ്സ് കളിക്കുന്നു. ഞാൻ ഇത് അവരറിയാതെ എടുത്തതാണ് കേട്ടോ. ആ സമയം കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും അതൊരു പാഴ്സൽ വന്നതാണ്. ഇത് ആമസോണിൽ നിന്നാണെന്ന് തോന്നുന്നു വന്നത്. അതിൽ പുറത്ത് കണ്ടിട്ട് ആമസോൺ ആണോ ടീമോ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ ഓർഡർ ചെയ്തത് തന്നെ കേട്ടോ. എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. അവസാനം മോള് തന്നെ അവൾ തന്നെ പൊട്ടിച്ചു.
വേഗം പൊട്ടിച്ചപ്പോൾ ഇത് എന്തെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല. പൊട്ടിച്ച് സാധനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഓ ശരിയാണ്, ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഒന്നുമില്ല, ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ദേ ഈ സ്റ്റാൻഡ്, ഇത് ഇത് ഒരു മൂന്ന് തട്ടുള്ള ഒരു സ്റ്റാൻഡ് ഞാനിങ്ങനെ ഓർഡർ ചെയ്തു. പക്ഷേ എനിക്ക് അതിലും ഒരു അബദ്ധം പറ്റിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കാതെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇത് ഞാൻ മെറ്റലിൻ്റെ ആണ് എനിക്ക് ഉദ്ദേശിച്ചത്. ഞാൻ അത് എനിക്ക് അടിയിൽ ഇതെനിക്ക് റോൾ ചെയ്തുകൊണ്ട് പോകുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ വന്നപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെതായിപ്പോയി കേട്ടോ. പിന്നെ സാരമില്ല, തൽക്കാലം അത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് അങ്ങനെ രാവിലത്തെ ഓരോ പരിപാടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഇത് രണ്ടും കൂടെ അങ്ങ് വഴറ്റിയിട്ട് പിന്നെ ചെറുപയർ ഇട്ട് കൊടുക്കാമെന്ന് വെച്ച്. ചെറുപയർ അപ്പുറത്ത് വേവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അതും കൂടെ ഒക്കെ വേവിക്കുന്നു. അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സാധാ വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ പിന്നെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ആണുങ്ങൾ ഗ്രോസറിക്ക് പോയാൽ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനവും അവർ വാങ്ങിക്കില്ല കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇത്തിരി ഇതുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ സമയം എന്താ മോള് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതങ്ങനെ എനിക്ക് ശരിക്കും വീലുള്ളത് വേണമായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഒന്ന് റോൾ ചെയ്യാനാണ്, ഇതിവിടെ വെക്കാനല്ല, അടുക്കളയിൽ വെക്കാനല്ല, ഞാനിത് ബേസ്മെൻറ്റിൽ എൻ്റെ കുറച്ച് സാധനങ്ങൾ ഇതിലോട്ട് വെക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ പ്ലാസ്റ്റിക്കിൻ്റെ ആയത് കൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ എന്ത് ചെയ്യണോ, വന്നില്ലേ. പിന്നെ ഞാൻ കുറച്ച് മോരും കൂടെ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ മോര് കറിക്ക് അരയ്ക്കുകയാണ് കേട്ടോ. വെക്കുന്ന സമയത്ത് എല്ലാ അടുപ്പും നാലടുപ്പും ഞാനങ്ങ് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് പടപടാന്നങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം തുടങ്ങിയപ്പോൾ തന്നെ ലേറ്റായിപ്പോയി കേട്ടോ. ഇന്ന് ജോലിയില്ലാത്ത ദിവസം എപ്പോഴും കിടന്ന് ഉറങ്ങും. അപ്പോൾ എന്നിട്ട് ലേറ്റായിട്ട് എഴുന്നേക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നും ഇരിക്കും ഫോണൊക്കെ നോക്കിക്കൊണ്ട്. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കുക്കിംഗ് തുടങ്ങുമ്പോൾ ഒരു നേരമാവും. അങ്ങനെ അപ്പം എന്താ തോരൻ്റെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഓക്കെ കുറച്ച് തോനെയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ദേണ്ട മോര് കറിയാണ്. അപ്പം ഞാൻ മോര് ഞാൻ ഇവിടെ ഉറച്ചാണ് എടുത്തത്. പക്ഷേ ഇവിടുത്തെ ഈ ഇപ്പം വിൻ്ററല്ലേ, ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് മോരും അത്ര അങ്ങോട്ട് നല്ലോണം വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ പക്ഷെ ഞാൻ നന്നായിട്ട് ചൂടാക്കിയിട്ടൊക്കെ തന്നെയാണ് വെച്ചത്. പക്ഷേ എന്താ ചെയ്യണം, എനിക്ക് തോന്നുന്നു ലൈറ്റിൻ്റെ അടിയിൽ വെക്കണമായിരുന്നു. ഞാനത് വെച്ചില്ല കേട്ടോ, അത് മറന്നുപോയി, വിട്ടുപോയതാണ്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു മോര് കറി വെക്കാമെന്ന്. അപ്പം അങ്ങനെ മോര് കറിക്കുള്ളതും കൂടെ. അപ്പോൾ ഇതൊക്കെ സമയം എടുത്ത് കേട്ടോ. ഇതിൽ കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ പെട്ടെന്നങ്ങ് വെച്ചല്ലോ എന്ന്. പെട്ടെന്നല്ല, ഇതൊരുപാട് സമയം എടുത്ത് കേട്ടോ. ഞാനിത് തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. കാരണം ഉച്ചയ്ക്കുള്ള ആ ഫുഡൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ, കറികളൊക്കെ ഉണ്ടായിരുന്നു, സാമ്പാറും പിന്നെ തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ അത് എല്ലാം എടുത്താണ് ഹസ്ബൻഡ് കഴിച്ചിട്ട് ജോലിക്ക് പോയി. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകും കേട്ടോ. എനിക്കിങ്ങനെ കൂട്ടിയിട്ടിട്ട് കഴുകുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓടി വന്ന് പാത്രങ്ങളും കൂടെ കഴുകും. അപ്പം ഞാൻ ഇതെൻ്റെ ബാക്ക് എൻ്റെ കിച്ചണിൽ നിന്ന് കാണുന്ന ഡോറാണ് കേട്ടോ. വെളിയിൽ നന്നായിട്ട് സ്നോ വീഴുന്നു. ഇതേ മണി നാലായി.
അപ്പോൾ ഇപ്പോൾ സമയം നാലായി. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഇതുവരെയും ചോറുണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചോറുണ്ടതിന് ശേഷം എനിക്ക് ഒരു കറിയും കൂടെ വെക്കണം കേട്ടോ. എൻ്റെ പണി തീർന്നിട്ടില്ല. എനിക്കൊരു തീയലും കൂടെ വെക്കണം. അടുത്ത കറി തുടങ്ങാൻ പോവുകയാണ്. പിന്നെ വെളിയിൽ നല്ല മഞ്ഞാണ് കേട്ടോ, അങ്ങ് തകർക്കുവാണ് ഇന്ന്. പിന്നെ ഭാഗ്യത്തിന് ഇന്ന് എനിക്ക് ജോലിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് രണ്ട് മൂന്ന് കറികളൊക്കെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നാളെ നാളെയും എനിക്കില്ല, പക്ഷെ ചില സമയം അവർ വിളിക്കും കേട്ടോ, പെട്ടെന്നായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിൽക്കുന്ന ദിവസം സാധാരണ ഇങ്ങനെയാണ്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ ഒന്ന് ചോറുണ്ണട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ ചോറ്, എനിക്ക് വയറ് വിശന്നിട്ടാണ് ഞാൻ ചോറിട്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ചോറിട്ട് വന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കങ്ങോട്ട് ഇറങ്ങുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഇട്ട ചോറ് ഞാനങ്ങ് കഴിച്ചു. എനിക്ക് തോന്നുന്നു സമയം കഴിഞ്ഞതുകൊണ്ടാവാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്ന് ഫ്രിഡ്ജ് തുറന്ന്, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു തീയൽ വെക്കണം. അപ്പോൾ ഇന്ന് മൊത്തം വെജിറ്റബിൾ കറീസാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ഞാൻ വെജിറ്റബിൾസ് തപ്പുകയാണ് കേട്ടോ ഫ്രിഡ്ജിനകത്ത്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ കാര്യം കാര്യം ഹസ്ബൻഡും മോളുമാണ് പോയത്. അപ്പം ഞാൻ പോവാഞ്ഞതിൻ്റെത് എനിക്ക് ശരിക്കും കാണാനുണ്ട്. വീണ്ടും ഞാൻ അതിൽ തപ്പി വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ സ്ക്വാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു, വഴുതണങ്ങ കിട്ടി, തക്കാളി കിട്ടി, പിന്നെ വീണ്ടും ക്യാരറ്റ് തന്നെ പൊക്കിയെടുത്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വീണ്ടും, പിന്നെ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, പിന്നെ രണ്ട് ചേമ്പ് കിടന്നു. അപ്പം സാധാരണ ഞാൻ ചേമ്പ് ഇടാറില്ല, പിന്നെ ഞാൻ ചേമ്പും കൂടെ അതിലിട്ടു. ചേനയാണ് ഇടേണ്ടത് തീയലിന്, പക്ഷെ ചേന ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ദേ വെണ്ടയ്ക്ക, ഫ്രോസൺ വെണ്ടയ്ക്കയാണ്. ഫ്രീസർ തുറന്ന് നോക്കിയപ്പോൾ ഫ്രോസൺ വെണ്ടയ്ക്ക ഇരിക്കുന്നു. സാധാരണ മുരിങ്ങക്ക വാങ്ങിച്ച് ഇത് കണക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ ഫ്രീസ് ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ഒന്ന് നോക്കിയപ്പോൾ അതും ഇല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കുക്ക് ചെയ്യാൻ നേരത്തെ സങ്കടമൊക്കെ വന്നു. കാരണം ഞാൻ പറഞ്ഞതായിരുന്നു എനിക്ക് ഇന്ന് ഇത്തിരി വെജിറ്റബിൾസൊക്കെ വേണമെന്ന്. പക്ഷേ ഇതാണ് ഇത്. അതുമല്ല, ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ തേങ്ങ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, തേങ്ങയില്ല. ഞാൻ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചത്, കുറച്ച് തേങ്ങയേ ഉള്ളൂ. ഞാൻ പിന്നെ അതാവട്ടെ എന്ന് വിചാരിച്ച് അത് ജസ്റ്റ് ഇച്ചിരി ഒന്ന് ഇങ്ങനെ വറുത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് തന്നെ എടുക്കാം, എന്നിട്ട് ഈ തേങ്ങയും കൂടെ പൊടിച്ചിങ്ങനെ ചേർക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നന്നായിട്ട് തേങ്ങ ഒക്കെ വറുത്തരച്ച് നല്ലൊരു കറിയാക്കി വെക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, ഒരു രക്ഷയില്ല, അതങ്ങനെയായി. ഇതേ ഇപ്പം സമയം നാലരയായി കേട്ടോ. അതേ പുറത്ത് കണ്ടോ, നേരെ ഇരുട്ടി തുടങ്ങി കേട്ടോ. ഇവിടെ വിൻ്റർ ആയാലുള്ള ഒരു കുഴപ്പം ഇതാണ്. ഞങ്ങൾ ജോലിക്കൊക്കെ പോയിട്ട് നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരു മൂന്ന് മണിയാവും. അപ്പോൾ കുളി കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങാമെന്ന് വെക്കുമ്പോഴത്തേക്കും ആ അങ്ങ് ഈ കൂരാ കുരു ഇരുട്ടാവും. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നല്ല ഇരുട്ടാവും. പിന്നെ നമുക്ക് എങ്ങോട്ടും ഇറങ്ങാനുള്ള ഒരു മനസ്സ് തോന്നത്തുമില്ല, പിന്നെ എങ്ങോട്ട് പോവില്ല. ഒരു ആറ് മാസക്കാലത്തോളം ഒരു തരം ഡിപ്രഷനിൽ കൂടെയാണ് പോകുന്നത്. ഞാൻ ഇന്ന് തന്നെ കുക്ക് ചെയ്യുന്നതിനൊരു വേറൊരു കാരണവും കൂടെ ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ അതും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ വർക്കും കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുക്ക് ചെയ്ത് പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എനിക്ക് ഓഫല്ലേ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ പറ്റുന്ന പോലെയൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഞാൻ കുറച്ച് കുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ വെജിറ്റേറിയനാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ അമ്മയും വെജിറ്റേറിയനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഫുൾ വെജിറ്റബിൾ കറി വെക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഫിഷോ ചിക്കനോ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. ഇതിനു മുമ്പ് ഞാനൊരു ദിവസം ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വെജിറ്റബിൾ മാത്രം വെക്കാമെന്ന് വെച്ചാൽ അതാണ് ഞാൻ ഇന്ന് തീയലൊക്കെ വെക്കുന്നത്. ഇത് സമ്മറിൽ എൻ്റെ ബാക്ക് യാർഡിൽ പിടിച്ച തക്കാളിയാണ് കേട്ടോ. ഞാനിങ്ങനെ ഫ്രോസൺ ആക്കാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്തിട്ടൊക്കെയാണ്. ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ബക്കറ്റ് ഇത് കണക്കുണ്ടായിരുന്നു ഞങ്ങൾ യൂസ് ചെയ്ത് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത വർഷം കുറച്ചുകൂടി നടണോ തക്കാളി നട്ട് ഇതെനിക്ക് ഫ്രീസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുത്തങ്ങ് ഫ്രീസറിൽ വെക്കണം പക്ഷേ കേട്ടോ, അല്ലാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ പോകും. അങ്ങനെ അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ കുറച്ച് പുളിയും കൂടെ അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട് അടച്ചപ്പോൾ ഒരു വലിയ ഒരു തീയൽ ആയി. അപ്പം ഞാനിവിടെ തോരൻ വെച്ച് മോരും ഇപ്പം തീയലും ആയി. അപ്പം തീയലും കൂടെ വെച്ചിട്ട് പിന്നെ കൊടുത്ത് വിടാം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും കുറച്ച് സിസ്റ്ററിനും കൂടെ കൊടുക്കും. ഇവിടെ അടുത്താണ് താമസിക്കുന്നത് എൻ്റെ ചേച്ചി. അപ്പോൾ അവിടെയും കൂടെ കുറച്ച് കൊടുക്കും. ഇപ്പം അവിടെ അമ്മയും കൂടെ ഉണ്ട്. അങ്ങനെ ഞാൻ അപ്പോഴത്തേക്ക് ഏതാണ്ട് സമയം അഞ്ചായി വരുന്നുണ്ട് കേട്ടോ. സമയം നാലേ മുക്കാലൊക്കെ ആയി. അങ്ങനെ എന്തായാലും എൻ്റെ തീയലൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ ഒന്നുകൂടെ പുറത്ത് കാണിച്ചു തരാം കേട്ടോ. അതേ കറക്റ്റ് അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഈ പരുവമായി കേട്ടോ, ഇരുട്ടി. അങ്ങനെ അതൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ടീ ടൈമായി. എനിക്കാണെങ്കിൽ വല്ലാത്ത ഒരു ബാഡ് ഹാബിറ്റാണ് എനിക്ക് ചായ. ചായ ഇല്ലെങ്കിൽ പറ്റില്ല. രാവിലെയും എനിക്ക് വൈകിട്ടും ചായ മസ്റ്റാണ് കേട്ടോ. എപ്പോഴും അത് കുടിക്കണ്ട കുടിക്കണ്ട ഒഴിവാക്കാമെന്ന് വിചാരിച്ചാലും എനിക്ക് പറ്റത്തില്ല. എനിക്ക് ചായ വേണം. വൈകിട്ടാകുമ്പോൾ എന്തോ ഞാൻ ഒരു കുറവ് പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യും. അപ്പോഴാണ് എനിക്ക് പിന്നെ തോന്നിയത് ഒരു ഉപ്പുമാവ് കൂടെ വെച്ചാലോ എന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവ് മിക്സ് ഉണ്ടായിരുന്നു വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ രണ്ട് സവാളയും ഒരു ക്യാരറ്റും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഞാൻ ഇങ്ങനെ ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവ് കൂടെ ചെയ്യാം. അപ്പോൾ അതും കൂടെ കുറച്ച് കൊടുത്ത് വിടാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എടുക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് ഉഴുന്നൊക്കെ പൊട്ടിച്ചിട്ട് കടു വറുത്ത് ഉഴുന്ന് പൊട്ടിച്ച് ഞാൻ ഇതിടുകയാണ്. അപ്പം ഈ ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട് കേട്ടോ, കടുക് സഹിതം എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം കുറേശ്ശേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ ഞാൻ ഇതേ കണക്ക് എല്ലാം കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും സമയം ഏതാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ എന്നാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഒരു ദിവസം നമ്മൾ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഫുൾ അങ്ങ് കുക്ക് ചെയ്ത് കളയാം. അപ്പോൾ എനിക്ക് പിറ്റേന്ന് എനിക്ക് റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞാൻ ഇതിപ്പോൾ വോയിസ് ഓവർ ഇട്ട് ഇടുന്ന സമയത്ത് സൂക്ഷ്മം രാത്രി ആയപ്പോഴത്തേക്ക് എനിക്ക് ജോലി സ്ഥലത്ത് നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു ജോലിക്കായിട്ട്. അപ്പം ഞാൻ കുക്ക് ചെയ്തത് കാര്യമായി. ഞാൻ എനിക്ക് ഇങ്ങനെ എനിക്കറിയാം എങ്ങനെയാണ് എപ്പോഴും മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഓഫ് ഉണ്ടെങ്കിലും ഒരു ദിവസമേ കാണൂ, പിറ്റേന്ന് വിളി വരും. അങ്ങനെ എന്തായാലും കുക്ക് ചെയ്ത് വെച്ചത് കാര്യമായി. ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് വന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ എന്തായാലും ഉപ്പുമാവ് കൂടെ റെഡിയാക്കി. ഞാൻ ഇതിൽ കുറച്ച് നെയ്യും കൂടെയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ ചേർത്ത്. അങ്ങനെ അത് എൻ്റെ ഫ്രണ്ടിനും എൻ്റെ സിസ്റ്ററിനും മോരും തോരനും ഉപ്പുമാവും എല്ലാം കൂടെ ഇങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി റെഡിയാക്കി. ഞാനും മോളും കൂടെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യാൻ പോയി. ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞും ഇതും ഉണ്ട്. അപ്പം ഞാൻ മോളും കൂടെ ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ തിരിച്ച് വന്നു കേട്ടോ. അതാണ്. പിന്നെ എൻ്റെ ഈ ഇന്നിപ്പോൾ വന്ന സാധനമല്ലേ, എൻ്റെ ഈ ട്രോളിയും കൊണ്ട് ഞാൻ ബേസ്മെൻറ്റിലോട്ട് പോവുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഉള്ള എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയാണ് ഇത് വരു വരുത്തിയത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇപ്പം സാധനം വെക്കുന്നില്ല, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ നിങ്ങൾ, ഇതെൻ്റെ റോസ്മേരിയും പച്ചമുളകും ഇതൊക്കെയാണ് കേട്ടോ. ഇത് വെളിയിൽ സമ്മറിൽ നിന്നതാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, കോവയ്ക്കാണ് കേട്ടോ. എൻ്റെ വർക്ക് പ്ലേസിൽ എൻ്റെ ഫ്രണ്ട് സിന്ധു മലയാളിയാണ് കേട്ടോ. അപ്പം എനിക്ക് കോവയുടെ മൂന്ന് കമ്പ് എനിക്ക് ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്. അടുത്ത വർഷം പുറത്തെടുത്ത് വെക്കാൻ സമയം, ഇനി ആറുമാസം അവിടെ ഇരിക്കണം കേട്ടോ. പിന്നെ മുളകും ഉണ്ട്. അപ്പം മുളകുമൊക്കെ അല്ലെങ്കിൽ നമ്മൾ വെറുതെ അഴുകിക്കളയണം. അതേപോലെ തന്നെ സിന്ധു തന്നതാണ് കാന്താരി മുളകിൻ്റെ തയ്യ. എനിക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് കാന്താരി മുളക് പിടിക്കുന്നതിന് മുമ്പേ ഇവിടെ തണുപ്പായി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ചീത്താക്കി കളയാൻ തോന്നുന്നില്ല. അങ്ങനെ ഞാൻ എല്ലാം കൂടെ കൊണ്ടുവന്ന് ബേസ്മെൻറ്റിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ലൈറ്റ് ഇട്ടേക്കെയാണ് വെച്ചേക്ക്. പക്ഷെ കുഴപ്പമില്ല, അത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇവിടെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വിൻ്റർ ആകുമ്പോഴത്തേക്കും ഈ കൃഷിയിൽ ഇത് കണക്കുള്ള പോട്ടിലൊക്കെ വെക്കുന്നതൊക്കെ കൊണ്ടുവന്ന് ബേസ്മെൻറ്റിൽ വെക്കുമെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ബേസ്മെൻറ്റിൽ വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു, ഇത് ആറുമാസം നിൽക്കുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇടയ്ക്ക് ലൈറ്റും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോയുടെ വിശേഷം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് കാണാം. So see you next video and then bye and take care.